ഏഴാമത്തെ ശ്ലോകം. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കകാലചക്രമതിലങ്കയതി ത്യവാസ്ത സർവം യയോ സ ച ഭവന്തമവന്തദൈവ. കൃത്യയെ ഭസ്മീകരിച്ച സുദർശന ചക്രം ദുർവാസാവിന്റെ പിന്നാലെ പോയി. ശിവന്റെ അംശഭൂതനും സർവശക്തനുമാണ് മഹർഷി. എന്നാലോ ഈ സുദർശന ചക്രം പിന്നാലെ വന്നപ്പോഴേ അദ്ദേഹം പ്രാണഭയം കൊണ്ട് ലോകം മുഴുവനും ഓടി. പോകുന്നിടത്തെല്ലാം ചക്രവും പിന്നാലെ പോയി. അവസാനം അദ്ദേഹം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ബ്രഹ്മാവിനെ തന്നെ ശരണം പ്രാപിച്ചു. അപ്പൊ ബ്രഹ്മാവ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞു, കാലചക്രം അതിലംഘയതി, ഈ കാലചക്രത്തെ അതിലംഘിക്കുവാൻ ആർക്കാണ് കഴിയുക? തനിക്കാവില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അങ്ങനെ മുനി പിന്നെ ആരാണ് ആശ്രയം? അദ്ദേഹം കൈലാസത്തിലെ ശ്രീ പരമേശ്വരനെ ശരണം പ്രാപിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? വിഷ്ണുവിനെ സ്തുതിക്കുക മാത്രമാണ് ചെയ്തത്, തനിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ശിവനും ബ്രഹ്മാവും ഒക്കെ കൈയൊഴിഞ്ഞു, അവരൊന്നും സഹായിച്ചില്ല. അങ്ങനെ ദുർവാസാവ് വളരെയധികം വിഷമത്തിലായി. വിഷ്ണുവിൻ്റെ അടുത്ത് എങ്ങനെയാ പോവാ? വിഷ്ണുവിനെ നിന്ദിച്ച പോലെയാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ ഭക്തനെ കുഴപ്പത്തിലാക്കാൻ വെച്ചാൽ വിഷ്ണുവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് അല്ലേ? അപ്പോ ദുർവാസാവാകെ വിഷമത്തിലായി. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കാലചക്രമതിലങ്കയതി യവാസ്തഃ സർവം യയൗ സ ച ഭവന്തമവന്തദൈവ.